വനിതാ കൂട്ടായ്മയുടെ എല്ലാ അംഗങ്ങൾക്കും ഉത്രാട ദിനാശംസകൾ. അപ്പോൾ ഈ ഉത്രാട ദിനത്തിൽ നമ്മൾ ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തുകയാണ്.
ആദ്യമായി എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. മാർവൽ റെസിഡൻസ് അസോസിയേഷന്റെ വകയായിട്ട് എല്ലാവർക്കും ഒരു ഓണാശംസകൾ നേരുന്നു.
മാർവൽ റെസിഡൻസ് അസോസിയേഷന്റെ വനിതാ കൂട്ടായ്മയുടെ പ്രവർത്തന ഫലമായി അതിൽ താല്പര്യപൂർവ്വം ഇവിടെ കൃഷി നടത്തിയ പുഷ്പയും അതേപോലെ തന്നെ ദേവനന്ദ, അതേപോലെ മറ്റ് വനിതകളും എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇനിയും
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂ കൊണ്ട് മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
പൊന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും
പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. മാരിവിൽ മാല മാനവ പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്ന പൂമാല ഈ പമ്പാതീരത്തിൽ.
തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി. പൂക്കളം പാടിടും പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും. പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി.
പൂക്കളം ഇവിടെ ഒരുക്കിയിട്ടുള്ളത് മഴയെ മലടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കൃഷി ഇവിടെ നടത്തിയിട്ടുള്ളത്. എന്നാലും നല്ല ഒരു വിളവെടുപ്പ്.
എല്ലാവർക്കും ഓണാശംസകൾ. ഇപ്പം ഇവിടെ നമ്മുടെ വനിതാ കൂട്ടായ്മയുടെ പേരിൽ തുടങ്ങിയ ഈ ചെണ്ടുമല്ലി കൃഷി ഉദ്ഘാടനം ചെയ്യുന്ന വേളയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ എന്താ പറയുക, മുന്നിലേക്ക് എല്ലാവിധ
വനിതാ കൂട്ടായ്മയുടെ ഭാഗമായി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്ത പൂക്കളുടെ വിളവെടുപ്പ് പിന്നെ വളരെ സന്തോഷകരമായി നടത്തുവാൻ സാധിച്ചു. നമ്മുടെ എല്ലാവിധ ആശംസകളും ഈ വനിതാ കൂട്ടായ്മയ്ക്ക്. ഇനിയും കൂടുതൽ പൂക്കൾ ഉണ്ടാവട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും, വനിതാ കൂട്ടായ്മയിലെ എല്ലാവർക്കും മാർബിൾ റെസിഡൻസ് അസോസിയേഷനും ഓണാശംസകൾ നേരുന്നു. Thank you.
എല്ലാവർക്കും ഓണാശംസകൾ. മാർവൽ വനിതാ കൂട്ടായ്മയുടെ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം നമ്മളിപ്പോൾ കണ്ടത്.
മാർവൽ അസോസിയേഷൻ വനിതാ കൂട്ടായ്മ നടത്തിയ ചെണ്ടുമല്ലിപ്പൂക്കളുടെ കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്ത പ്രസിഡന്റ്, സ്വാഗതം പറഞ്ഞ സെക്രട്ടറി, നന്ദി പറഞ്ഞ ട്രഷറർ, മറ്റും എല്ലാവർക്കും ഇന്നിവിടെ നടന്ന ചെണ്ടുമല്ലിപ്പൂക്കളുടെ വിളവെടുപ്പ് പങ്കെടുത്ത എല്ലാവർക്കും JFRയുടെ പേരിൽ ഓണാശംസകൾ നേരുന്നു. Thank you.
ഇവിടെ എത്തിച്ചേർന്ന അസോസിയേഷൻ കുടുംബാംഗങ്ങൾക്ക് എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഓണാശംസകൾ.
കാരണം അതായത് ഒന്നാമത്തെ വിൽപ്പന രാജൻ മാസ്റ്റർ നമ്മുടെ വൈഷ്ണവിന് നൽകിക്കൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. Okay, thank you.
Onam വന്നേ മാവേലി നാട്ടിൽ പൊന്നോണം വന്നേ.
കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല ഒളിവചനം. ഓണം വന്നോണം പൊന്നോണം വന്നേ, കേരള നാട്ടിൽ പൊന്നോണം വന്നേ.
റെസിഡന്റ് അസോസിയേഷൻ്റെ വനിതാ കൂട്ടായ്മ മുൻകൈയെടുത്ത് നടത്തിയ ഈ ചെണ്ടുമല്ലി കൃഷി ഇന്നിവിടെ വിജയകരമായി വിളവെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് ഈ ഉദ്യമം വിജയിപ്പിച്ച വനിതാ കൂട്ടായ്മയ്ക്കും അതിന് നേതൃത്വം നൽകിയ ദേവനന്ദ, മനോജ് പുഷ്പേച്ചി എന്നിവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഇതുപോലുള്ള ഉദ്യമങ്ങൾ ഇനിയും വിജയകരമായി നടപ്പിലാക്കാൻ നമ്മുടെ റെസിഡന്റ് അസോസിയേഷൻ്റെ വനിതാ കൂട്ടായ്മയ്ക്ക് റെസിഡന്റ് അസോസിയേഷൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഓണത്തോടനുബന്ധിച്ച് വനിതാ കൂട്ടായ്മയുടെ ഭാഗമായി ഇവിടെ ചെണ്ടുമല്ലി കൃഷികളുടെ വിളവെടുപ്പാണ് നടന്നത്. വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണിത്. അതിന് നമ്മുടെ കൂട്ടായ്മയുടെ വക നന്ദി അറിയിക്കുന്നു. അടുത്ത വർഷവും ഇതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റട്ടെ എന്നാശംസിക്കുന്നു.
ഓണം വന്നോണം പൊന്നോണം വന്നേ, കേരള നാട്ടിൽ പൊന്നോണം വന്നേ. ഓണം വന്നോണം പൊന്നോണം വന്നേ, മാവേലി നാട്ടിൽ പൊന്നോണം വന്നേ. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല ഒളിവചനം. ഓണം വന്നോണം പൊന്നോണം വന്നേ, കേരള നാട്ടിൽ പൊന്നോണം വന്നേ. ഓണം വന്നോണം പൊന്നോണം വന്നേ, മാവേലി നാട്ടിൽ പൊന്നോണം വന്നേ.